പണ്ടുകാലത്ത് കഠിനമായ കോപത്തിന് പേരുകേട്ട മഹർഷിയായിരുന്നു ദുർവാസാവ്. അദ്ദേഹത്തിന്റെ പത്നിയായിരുന്നു കദളി. ഒരു ദിവസം മഹർഷി തന്റെ കുടിലിൽ അഗാധമായ നിദ്രയിലായിരുന്നു. ഈ സമയം കദളി അദ്ദേഹത്തെ ഉണർത്താൻ ശ്രമിച്ചു. അഗാധമായ ഉറക്കത്തിൽ നിന്ന് ഉണർന്ന ദുർവാസാവ് മഹർഷിക്ക് അതീവ കോപം വന്നു. കോപത്താൽ അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ നിന്ന് അഗ്നിജ്വാല പുറത്തേക്ക് വന്നു. ആ ക്രോധാഗ്നിയിൽ മഹർഷി തന്റെ പ്രിയപ്പെട്ട ഭാര്യയായ കദളിയെ നിമിഷ നേരം കൊണ്ട് ഭസ്മമാക്കി. കോപം അടങ്ങിയപ്പോൾ മാത്രമാണ് താൻ ചെയ്ത വലിയ തെറ്റ് മഹർഷിക്ക് മനസ്സിലായത്. എന്നാൽ അപ്പോഴേക്കും കദളി വെറും ചാരമായി മാറിയിരുന്നു. ഈ സമയം തന്നെയായിരുന്നു കദളിയുടെ പിതാവ് ദുർവാസാവ് മഹർഷിയെ കാണാനായി ആശ്രമത്തിലെത്തിയത്. മകളെ കാണാത്തത് കൊണ്ട് അന്വേഷിച്ചപ്പോൾ ദുർവാസാവ് മഹർഷി ഭയത്തോടെ താൻ ചെയ്തതെല്ലാം ആ പിതാവിനോട് തുറന്നു പറഞ്ഞു. ഇത് കേട്ട കദളിയുടെ പിതാവ് തന്റെ മകളുടെ ഭസ്മം വാരിയെടുത്ത് കരയാനും വിലപിക്കാനും തുടങ്ങി. ഈ ദുഃഖകരമായ കാഴ്ച കണ്ട ദുർവാസാവ് മഹർഷിക്ക് തന്റെ പ്രവൃത്തിയിൽ അതിയായ ദുഃഖവും പശ്ചാത്താപവും ഉണ്ടായി. അദ്ദേഹം തന്റെ തപസ് ശക്തി മുഴുവൻ ഉപയോഗിച്ച് ആ ചാരത്തെ ഒരു ദിവ്യ സസ്യമായി മാറ്റിയെടുത്തു. ആ സസ്യമായിരുന്നു കദളിവാഴ. എല്ലാ ശുഭകാര്യങ്ങൾക്കും പൂജിക്കാൻ ഉപയോഗിക്കുന്ന കദളിവാഴ അങ്ങനെയാണ് ഉണ്ടായത്. കദളിവാഴയുടെ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് Subscribe ചെയ്യൂ.